ഞങ്ങളുടെ നാട്ടിലൊരു ചേട്ടൻ ഗൾഫിലായിരുന്നു ഏറെക്കാലം പ്രവാസിയായിട്ട്. പുള്ളി പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് എന്ത് ചെയ്യണം ഇനി നാട്ടിൽ എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പുള്ളിയുടെ ഏതോ വിവരമില്ലാത്ത കൂട്ടുകാർ ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു കൊച്ചു ടൗണുണ്ട്. ആ കൊച്ചു ടൗണിൽ ഇതേപോലെ പ്രവാസിയായിരുന്ന ഒരാൾ നാട്ടിൽ വന്നിട്ട് ഫാസ്റ്റ് ഫുഡ് കട തുടങ്ങി. അൽഫാം ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം ഉള്ളത്. മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സാധനങ്ങളാണ് അതൊക്കെ, കുഴിമന്തിയൊക്കെ കൂടിയുള്ളത്. അങ്ങനെ അവിടെ നല്ല കച്ചവടമുണ്ട്, ചെറിയ ടൗണാണ്. അപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞ് ഞങ്ങളും കൂടെ മേൽനോട്ടമൊക്കെ വയ്ക്കുക. അവരെല്ലാം അവരുടെ പോസ്റ്റുകളെല്ലാം തീരുമാനിച്ചു വെച്ചു. ഇങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന പിന്നെ അല്ലെങ്കിൽ ബാക്കിയുള്ള പൈസ എല്ലാം കൂടെ എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഹോട്ടൽ തുടങ്ങി. ആകെ ടൗണിൽ വരാൻ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഉള്ളവരെല്ലാം കൂടെ മറ്റേ കടയിൽ പോയതുകൊണ്ടാണ് അവിടെ തിരക്കുണ്ടായിരുന്നത്. ആ പുറത്തു നിന്നും അവിടേക്ക് ആളുകൾ വരാനില്ല, ആ സമീപ പ്രദേശങ്ങളിലുള്ളവരെ വരാനുള്ളൂ. ഇദ്ദേഹം കൂടെ കട തുടങ്ങിയപ്പോൾ എന്തായെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആരും അവിടെ നിന്ന് വിട്ടു പോകുന്നതുമില്ല. ഇദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ഈച്ചയായിട്ട് ഇരിക്കുക, എപ്പോഴെങ്കിലും ആരെങ്കിലും നാല് പേര് വരിക, ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ള അവസ്ഥയിലായി. പിന്നെ അദ്ദേഹം ഒരു ദിവസം ഭ്രാന്തെടുത്തപ്പോൾ ഈ ഹോട്ടലിൻ്റെ പേര് മാറ്റി. ആദ്യം മക്കളുടെ പേരെന്തോ ഇട്ട് ഹോട്ടൽ തുടങ്ങി കുടുങ്ങി എന്ന് പേരിട്ടു എന്നുള്ളത്. ആ ഒരു വെറൈറ്റിയുടെ പുറത്ത് ആരെങ്കിലും കയറി വരട്ടെ എന്ന് എഴുതിയിട്ട് ചിലയിടത്തുണ്ടല്ലോ നാടൻ ഭക്ഷണം എന്നൊക്കെ എഴുതി വെക്കുന്ന പോലെ ഹോട്ടൽ തുടങ്ങി കുടുങ്ങി. അപ്പോൾ ഈ പേരിൻ്റെ കൗതുകത്തിനിടയ്ക്കൊക്കെ ആൾക്കാർ കയറി വരാൻ തുടങ്ങി. പറഞ്ഞു വരുന്നത് എസ് എഫ് ഐയെ കുറിച്ചാണ്. എസ് എഫ് ഐയുടെ സമരം ഇപ്പോൾ ഒരു തുടങ്ങി കുടുങ്ങിയ അവസ്ഥയിലാണ്. ഗവർണർക്കെതിരായിട്ടുള്ള സമരം. എന്തിനാണ് ഗവർണർക്കെതിരെ സമരം എന്ന് അവർക്കും അറിയില്ല. എന്താ സമരത്തിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബബ്ബായിരിക്കും. ചാനൽ ചർച്ചകളിൽ വരുന്ന ആർഷോ ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ നേതാക്കന്മാരും സമരത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഏയ് സംഘി ഗവർണർ പോകണം എന്ന് മാത്രമാണ് പറയുന്നത്. ഗവർണർ വിദ്യാർത്ഥി വിരുദ്ധമായ എന്ത് സമീപനം സ്വീകരിച്ചു? കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ തകർക്കുന്ന രീതിയിലോ അവരുടെ ബോധത്തെ പിന്നെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും നിർദ്ദേശങ്ങൾ ചാൻസലർ എന്ന രീതിയിൽ ഗവർണർ മുന്നോട്ട് വച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന എന്ത് നീക്കമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്? ഇതാണ് ചോദ്യം. ഗവർണർ പല നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരത്തെ സംരക്ഷിച്ചു നിർത്താനും അതിനെ ഉയർത്താനും വേണ്ടിയിട്ട് സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഇപ്പോഴത്തെ ഗവർണർ അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നു. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മൃഗീയമായി കൊന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വെറ്റിനറി സർവകലാശാലയിലെ വൈസ് ചാൻസലറെ നീക്കി. സർജിക്കൽ സ്ട്രൈക്ക് ഇത് ആദ്യത്തൊന്നുമല്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു ചെറിയ മീനല്ല. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രി സ്ഥാനം നിലപാടുകളാണ് എനിക്ക് അധികാരത്തെക്കാൾ വലുതെന്ന് പറഞ്ഞ വലിച്ചെറിഞ്ഞ മനുഷ്യനാണ്. ദീർഘകാലം അധികാരത്തിന് പുറത്തു നിന്ന മനുഷ്യനാണ്. ഇല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ തുടർന്നു പോവുകയായിരുന്നെങ്കിൽ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ, ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ സ്റ്റോറി പറഞ്ഞു, അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവിൻ്റെ പ്രായം മുപ്പത്തഞ്ചാ, മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രിയായി. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ആരിഫ് മുഹമ്മദ് ഖാൻ അത്ര ചെറിയൊരു സാധനമൊന്നുമല്ല. വധഭീഷണി ഉണ്ടായിരുന്നതാ അദ്ദേഹത്തിന് മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ. അന്നത്തെ വധഭീഷണിയെ, യാഥാസ്ഥിതികമായ തീവ്രവാദികളുടെ ഭാഗത്തു നിന്നുള്ള വധഭീഷണിയെ പോലും വകവെക്കാതെ, ഫത്വകളെ പോലും പുല്ലാക്കി തള്ളി നിലപാടെടുത്ത് അംഗരക്ഷകരുടെ ബലമില്ലാതെ സന്നദ്ധ സേവനം നടത്തിയ ആളാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്വന്തമായ സന്നദ്ധ സേവന സംഘടനയുണ്ട്, സന്നദ്ധ സംഘടനയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി നടത്തുകയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് നടത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഉത്തർപ്രദേശിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അൻപത്തി ഒന്നിൽ ഉത്തർപ്രദേശത്തിൽ ഉത്തർപ്രദേശിൽ ജനിച്ച ഇദ്ദേഹം ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ് യൂണിയൻ പ്രസിഡന്റ് ആവുകയാണ്. കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ പ്രായത്തിൽ. സിദ്ധാർത്ഥിനെ കൊന്ന കേസിലെ പ്രതി അഖിലിന് ഇരുപത്തെട്ട് വയസ്സുണ്ട്. ആലോചിക്കണേ, ഇദ്ദേഹം ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയന്റെ അധ്യക്ഷനായിരുന്ന ആളാണ്. വിദ്യാർത്ഥി യൂണിയനിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ സ്വ പിന്നെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമല്ലാതെ ഉത്തർപ്രദേശ് നിയമസഭയിലേക്ക് അദ്ദേഹം മത്സരിച്ച് വിജയിച്ച് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം Congress ഇൽ ചേരുകയും ലോക്സഭയിലേക്ക് മത്സരിച്ച് എം പി ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ. ആലോചിച്ച് നോക്കണം, ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഇരുപത്തി വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ്, ഇരുപത്തിയാറാമത്തെ വയസ്സിൽ എം എൽ എ. ഞാൻ ഈ പറഞ്ഞ ഈ പിന്നെ ഇവിടുത്തെ മുതുകളവന്മാർ എസ് എഫ് ഐക്കാർക്ക് ഇരുപത്തെട്ട് വയസ്സും മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്. ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ എം പി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായിട്ട് അദ്ദേഹം സ്ഥാനമേറ്റെടുത്തു. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ആരുണ്ട് കേരളത്തിൽ നിന്ന് ഇന്ന് വരെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രിയായ ഒരു രാഷ്ട്രീയ നേതാവുമില്ല. എ കെ ആന്റണിയും കെ കരുണാകരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ടെങ്കിൽ തന്നെയും അവർക്കാർക്കും ആ ചെറിയ പ്രായത്തിൽ കേന്ദ്രമന്ത്രിയാവാൻ പറ്റിയിട്ടില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. മുപ്പത്തഞ്ചാമത്തെ വയ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രിയായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ എൺപത്തൊമ്പത് വരെ അദ്ദേഹത്തിന് തുടരായിരുന്നു. മൂന്ന് വർഷം കാലാവധി ബാക്കി നിൽക്കേ എനിക്ക് ഈ അധികാരം വേണ്ട, എനിക്ക് നിലപാടുകളാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു വന്ന രാജിവെച്ചതിൻ്റെ കാരണമാണ് ഷാബാനു കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ സുപ്രീം കോടതിയുടെ വിധിയും അതിനെ തുടർന്ന് ആ കേസിൻ്റെ മെറിറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ചില യാഥാസ്ഥിതിക മുസ്ലിം തീവ്രവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മുസ്ലിം വോട്ട് വാങ്ങ തനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ രാജീവ് ഗാന്ധി ആ നിയമത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി മുസ്ലിം പേഴ്സണൽ ലോ ബില്ല് കൊണ്ടുവന്നത്. ആ ബില്ല് കൊണ്ടുവന്നത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തോട് ചെയ്ത ഏറ്റവും വലിയ കൊടും ചതിയാണ്. പിന്നീട് മുത്തലാഖ് നിയമം പാസ്സാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു, അതോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജീവിത നിലവാരം ഉയരുമായിരുന്നു. ഇന്നതാ അവർ വളരെ സന്തോഷവതികളാണ്. ഉത്തർപ്രദേശിലെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ പോലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്കാണ് ആ മണ്ഡലങ്ങളിൽ പിന്നെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. അതിനർത്ഥം ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും ഒക്കെ മുസ്ലിം സമൂഹം, കിഷൻഗഞ്ചിലൊക്കെ പിന്നെ കിഷൻഗഞ്ച് മേഖല മുസ്ലിം മേഖലയാണ്, അവിടെ മെച്ചമുണ്ടായത് പിന്നെ ബി ജെ പിക്കാണ്. അന്ന് Congress ഉം നിതീഷ് കുമാറും ഒക്കെ സഖ്യമായിട്ട് നിന്നിട്ട് പോലും, ലാലു പ്രസാദ് യാദവും ഒക്കെ എന്നിട്ട് പോലും ബി ജെ പിക്ക് അവിടെ പല മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. അതിനർത്ഥം അവരുടെ ജീവിത നിലവാരത്തിൽ മാറ്റം വന്നിരിക്കുന്നു. ഈ ഷാബാനു കേസിലെ വിധി വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടമാണ്. ആ വിധി വന്ന സമയത്ത് അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഉത്തർപ്രദേശിൻ്റെയൊക്കെ, ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഈ പിന്നെ നോർത്ത് ഇന്ത്യയിലെ, വടക്കേ ഇന്ത്യയിലെ, കേരളത്തിലെ അവസ്ഥ വേറെയാണ്. കേരളത്തിലെ ഗൾഫ് പിന്നെ പണത്തിൻ്റെ സ്വാധീനവും വിദ്യാഭ്യാസപരമായ നിലവാരവും ഒക്കെ വെച്ചിട്ട് കുട്ടികളെ പണ്ടേ പഠിക്കാൻ വിടും. കേരളത്തിലെ മുസ്ലിം പിന്നെ സമൂഹത്തിനിടയിൽ കുറച്ചുകൂടി തിരിച്ചറിവും വിവേകവും ഒക്കെയുണ്ട്. നാല് കെട്ടാനൊന്നും ആരും പോണില്ല. അവിടെ അതല്ല സ്ഥിതി. ഒരുതരം അരാജകത്വമായിരുന്നു. ഒരുത്തൻ വരും, ഒരു പെണ്ണിനെ കെട്ടും, അതിലൊരു നാലഞ്ച് കുട്ടികളുണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് അടുത്ത പെണ്ണിൻ്റെ അടുത്ത് പോകും, ഇതിനെ മുടി കൊല്ലും. മുടി കൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ബന്ധമില്ല, മൂന്നോട്ടം തലാക്കും ഇല്ല മതി, വേറെ നിയമപരമായ നടപടികളും ഇല്ല, അവർക്കൊരു അവകാശവും ഇല്ല. അത് കഴിഞ്ഞിട്ട് അടുത്തതിനെ കെട്ടും, അതിലും ഉണ്ടാവും ഒരു നാലഞ്ച് കുട്ടികൾ. അങ്ങനെ നാല് കല്യാണം കഴിക്കും, ഒരു പത്ത് രൂപ കുട്ടികളുണ്ടാക്കും. ഇതുവരെ നോക്കാൻ ഈ ഉമ്മമാർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയില്ല, നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കുട്ടികൾ അഞ്ച് വയസ്സിലും ഏഴ് വയസ്സിലും എട്ട് വയസ്സിലും ഒക്കെ പഠനം അവ അവസാനിപ്പിച്ച് പല ടയർ കടയിൽ കാറ്റടിക്കാനും ചായക്കടയിൽ മേശ ഉടയ്ക്കാനും അങ്ങനെയുള്ള പണികൾക്കെല്ലാം മെറ്റലടിക്കാനും ഒക്കെ പോയി തുടങ്ങും. പിന്നെ ഇവരുടേത് അതുമായി ബന്ധപ്പെട്ടാണ്. കാരണം കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളാണ്, അപ്പോഴേ അവർ ഈ പിന്നെ കഷ്ടപ്പാടിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ പല ക്രിമിനൽ സംഘങ്ങളുമായും ചേരികളുമായും ചേരിയിലുള്ള സംഘങ്ങളുമായും ഒക്കെ ബന്ധപ്പെടുകയും ചെറുപ്പക്കാരാകുമ്പോഴേക്ക് ഇവർ പലരും ക്രിമിനൽ സംഘങ്ങളുടെ അംഗങ്ങളായിട്ട് മാറുകയും ചെയ്യും. മാഫിയ രാജ്യം ഗുണ്ടാരാജ്യം ഏറെ നിലനിന്നിരുന്ന നോർത്ത് ഇന്ത്യയിൽ ഇവരെല്ലാം ദുരുപയോഗം ചെയ്യപ്പെട്ടു. ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ ഒരു കാലഘട്ടത്തിൽ ക്രൈം റേറ്റിൽ ഏറ്റവും മുമ്പിൽ നിന്നിരുന്ന, അതിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട വരുന്നവരുടെ, അങ്ങനെ ജാതി മതം നോക്കാൻ പാടില്ല, എന്നാൽ തന്നെയും മതപരമായി അവർ ഇസ്ലാം മതവുമായി ചേർന്ന് നിൽക്കുന്നവരായിരുന്നു. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, തെരുവിലാണ് വളർന്നത്, ഗതികേട് കൊണ്ട്, ബാപ്പയുടെ സ്നേഹം കിട്ടാതെ, കുടുംബത്തിൻ്റെ പരിരക്ഷണം കിട്ടാതെ, നല്ല വിദ്യാഭ്യാസം കിട്ടാതെ, ആ അവസ്ഥയ്ക്കാണ് ഇപ്പോൾ മാറ്റം വന്നത്. ഇത് പത്ത് മുപ്പത് വർഷം മുമ്പ് നടക്കേണ്ടതായിരുന്നു. ഇന്ത്യൻ സ്ത്രീകളുടെ, ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളുടെ, മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിമോചന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആരിഫ് മുഹമ്മദ് ഖാനാ. മൗലാന അബുൽ കലാം ആസാദിനൊക്കെ ശേഷം നോക്കിക്കഴിഞ്ഞാൽ ആധുനിക കാലഘട്ടത്തിൽ അദ്ദേഹം അതിനുവേണ്ടി ശബ്ദമുയർത്തി. കേരളത്തിൽ അന്ന് ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ചതാണ് തലേക്കുന്നിൽ ബഷീറും ആര്യാടൻ മുഹമ്മദും ഉൾപ്പെടെയുള്ള Congress ഇന്റെ നേതാക്കന്മാർ. ഇ എം എസിന്റെ നിലപാട് എന്തായിരുന്നു? ഇ എം എസ് അതിനു വേണ്ടിയിട്ടാണ് നിലനിന്നത്. അന്നാണ് എട്ടും കെട്ടും പത്തും കെട്ടും ഇ എം എസിന്റെ മോളെയും കെട്ടും നായനാരുടെ ഓളയും കെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് യാഥാസ്ഥിതികരായിട്ടുള്ള സമൂഹം ഇവിടെ മുദ്രാവാക്യം വിളിച്ചത്. കല്യാണം കഴിക്കലെ വിനോദ പരിപാടിയായിരുന്നേ.
പുരുഷ മേധാവിത്വം നിലനിർത്താൻ വേണ്ടിയിട്ട്. ചില മല്ലാക്കന്മാർക്ക് അതിൽ വലിയ താല്പര്യമായതുകൊണ്ട് അവർ സ്ത്രീകളെ അടിച്ചമർത്തുക, അടിമകളായിട്ട് നിർത്തുക, അവർക്ക് വിദ്യാഭ്യാസം കിട്ടരുത്, അവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടരുത്. കേരളത്തിൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ എത്രയോ സ്കൂളുകളിൽ മറ്റു സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ജോലി ചെയ്യുന്നു, സ്വകാര്യ സ്ഥാപനങ്ങളിലും ഒക്കെ I A S ഉദ്യോഗസ്ഥരുണ്ട്, I P S ഉദ്യോഗസ്ഥരുണ്ട്. അതേസമയം ഉത്തരേന്ത്യയിൽ അങ്ങനെ ഇല്ല. ചില സമ്പന്ന കുടുംബങ്ങളിൽപ്പെട്ടവരേ ഉള്ളൂ. സാധാരണക്കാരന് വിദ്യാഭ്യാസം കിട്ടി മുന്നോട്ട് പോകുന്നില്ല, പഠിപ്പിക്കാൻ കഴിയുണ്ടായിരുന്നില്ല. ഇതായിരുന്നു സ്ഥിതി. അതിനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശബ്ദമുയർത്തിയത്. എന്നിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇവർ പിന്നെ ഫത്വ പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്തത്. അതേപോലെ തന്നെ അതിനുശേഷം പിന്നീട് അദ്ദേഹം ജനതാദളിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വി പി സിംഗിന്റെ മന്ത്രിസഭയിൽ അംഗമായി. പിന്നീട് അത് കഴിഞ്ഞിട്ട് പിന്നെ വി പി സിംഗിനെ പെട്ടെന്ന് അട്ടിമറിച്ചല്ലോ, രാജീവ് ഗാന്ധിയാണ് അട്ടിമറിച്ചത്. ഈ രാജീവ് ഗാന്ധി കേരള ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തോട് ചെയ്തിട്ടുള്ള കൊലച്ചതിക്ക് പുറമെ ഈ സമ്മർദ്ദത്തിനും ന്യൂനപക്ഷ പിന്നെ രാഷ്ട്രീയ പിന്നെ ഭീകരവാദികളുടെ സമ്മർദ്ദത്തിനും വഴങ്ങിയിട്ട് ചെയ്തതുപോലെ തന്നെ ചെയ്ത ഏറ്റവും വലിയ മതേതര ഇന്ത്യയോട് ചെയ്ത ഏറ്റവും വലിയ ചതിയാണ് വി പി സിംഗ് മന്ത്രിസഭയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കളി കളിച്ചു. പിന്നെ ചന്ദ്രശേഖരനെ കൊണ്ടുവന്നു. Congress പിന്നീട് ആ ചതി ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറിൽ ദേവഗൗഡ സർക്കാർ വന്നപ്പോൾ അതിനെ അട്ടിമറിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഐക്യ ഗുജറാത്ത് സർക്കാർ വന്നപ്പോൾ അതിനെ അട്ടിമറിച്ചു അട്ടിമറിച്ചു. എന്നിട്ട് ഇപ്പോൾ വലിയ മതേതരത്വവാദം പറഞ്ഞുകൊണ്ടിരിക്കുക തെക്കും വടക്കും നടന്നിട്ട്. അപ്പം അതുകൊണ്ടാണല്ലോ എവിടെ ഇല്ലാതായത്. ആന മെലിഞ്ഞാ തൊഴുത്ത് കെട്ടാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആന മെലിഞ്ഞാ തൊഴുത്തിലല്ല പട്ടിക്കൂട്ടിലും കെട്ടും എന്നുള്ളത് മുലായം സിംഗിൻ്റെ എസ് പിയും അഖിലേഷ് യാദവ്, അതേപോലെ തന്നെ ആർ ജെ ഡിയും അരവിന്ദ് കെജ്രിവാളൊക്കെ തെളിയിച്ചു. Congress ഇൻ്റെ കുത്തകയായിരുന്ന സംസ്ഥാനങ്ങളിൽ Congress അവരുടെ മുന്നണിയിലെ ചെറിയ ഘടകകക്ഷിയായിട്ട് കൂടേണ്ടി വന്നു. അതേ പറഞ്ഞ ആന മെലിഞ്ഞാൽ തൊഴുത്തിലല്ല പട്ടിക്കൂട്ട് കൊണ്ടേ കെട്ടുന്നുള്ളത് ഇവർ തെളിയിച്ചു. ഇപ്പം അവിടെ കിടക്കണേ Congress ഇൻ്റെ അവസ്ഥ, Congress ഇൻ്റെ സി പി എമ്മിൻ്റെ ഒക്കെ അവസ്ഥ. സി പി എമ്മിന് ഇപ്പോൾ എവിടെ ഇല്ല. ദേശീയ പാർട്ടി പദവി നിലനിർത്തണമെങ്കിൽ ഇവിടെ ഹംസയ്ക്കും അതേപോലെയുള്ള സ്വതന്ത്രന്മാർക്കും ഒക്കെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ട ഗതികേടായി പൊന്നാനിയിലെ ഹംസയ്ക്കൊക്കെ ആ അവസ്ഥയിലെത്തി. സ്റ്റാലിൻ്റെ കാരുണ്യം കൊണ്ട് അവിടെ രണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. ഓക്കെ, എന്തായിരുന്നാലും ഇദ്ദേഹം നിലപാടെടുത്തിട്ടുള്ള ഓരോ വിഷയങ്ങളും നിങ്ങളെടുത്ത് നോക്കുക. ഇദ്ദേഹത്തിനെതിരെ എസ് എഫ് ഐ സമരം പ്രഖ്യാപിച്ചത് ആദ്യം എന്താ ചെയ്തേ? ആരോടാ കളിക്കണേ? ആളറിഞ്ഞ് കളിക്കണം. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലും മുപ്പത്തഞ്ചാമത്തെ വയസ്സിലൊക്കെ അധികാരം വിട്ടൊഴിയുകയും വധഭീഷണിയെ ചങ്കൂറ്റത്തോടെ നേരിടുകയും ചെയ്ത് സന്നദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു മനുഷ്യനോട് ഇനിയിപ്പോൾ അധികം കാലമൊന്നും ബാക്കിയില്ലാത്ത എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഉമ്മമാർ പേടിപ്പിക്കാൻ പോയി അയാൾ പേടിച്ചു പോകുന്നില്ലയോ? റോട്ടിൽ തടഞ്ഞപ്പോൾ വണ്ടി നിർത്തി ഇറങ്ങി. കാരണം ഊതനെ പോലെ നാനൂറ് പോലീസുകാർ അകമ്പടിയോടെയൊന്നല്ല പോയത്. കാരണം ഊതനെ പോലെ വണ്ടി ആൾക്കാരെ വണ്ടി തല്ലിയിടിക്കാനോ ഗൺമാനെ വെച്ചിട്ട് പിന്നെ വികലാംഗരെ ചവിട്ടിക്കൂട്ടാനോ ഒന്നും പോയിട്ടില്ല. നേരെ പുള്ളി അങ്ങ് ഇറങ്ങി, വാ നമുക്ക് സംസാരിക്കാന്നാ പറഞ്ഞേ.
ഈ പ്രായത്തിൽ, അതായത് അദ്ദേഹത്തിൻ്റെ തല മാത്രമേ നരച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ മനസ്സ് നരച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ചിന്താ ചിന്താശേഷിക്ക് മങ്ങലേറ്റിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഊർജ്ജസ്വലതയ്ക്ക് യൗവനം നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോഴും ഒരു ചെറുപ്പക്കാരൻ്റെ ബോധത്തോടു കൂടി തന്നെ, ചെറുപ്പക്കാരൻ്റെ ആവേശത്തോടു കൂടി തന്നെ രാഷ്ട്രീയ കാര്യങ്ങൾ സമീപിക്കുന്ന ഒരു വ്യക്തിയാണ്. അഴിമതിയോട് യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത ഒരാളാണ്. അധികാര സ്ഥാനത്ത് പോകാനായിരുന്നെങ്കിൽ അദ്ദേഹം എൺപത്തി ആറിൽ Congress വിടാതെ നിന്നിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഒക്കെ ആയിട്ട് മാറും. കാരണം ഇവരെക്കാളൊക്കെ സീനിയറായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സിൽ കേന്ദ്രമന്ത്രിയായിരുന്നു പറഞ്ഞാൽ എന്താ കരുതിയേ? ഇവരെക്കാളൊക്കെ മുമ്പ് വലിയ ക്യാബിനറ്റ് പദവികളിൽ പ്രതിരോധ വകുപ്പോ വിദേശകാര്യ വകുപ്പോ ധനകാര്യ വകുപ്പോ ഒക്കെ മന്ത്രിയാവാമായിരുന്നു, രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ആകാമായിരുന്നു. അതൊക്കെ ആവാനുള്ള അവസരങ്ങൾ കൺമുമ്പ് മുമ്പിലുണ്ടാകുമ്പോഴും അതിനേക്കാൾ വലുത് എനിക്ക് എൻ്റെ നിലപാടാണെന്ന് പ്രഖ്യാപിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യനെ റോഡ് അടയാൻ പോവുക. അവർ രണ്ട് സ്ഥലത്ത് ഇറങ്ങി പോയി ചെന്നു. ഒരു സ്ഥലത്ത് റോട്ടിലിരുന്ന് തീരുമാനം എടുപ്പിച്ചു, അറസ്റ്റ് ചെയ്യിപ്പിച്ചു. സർവകലാശാലകളിലും ക്യാമ്പസുകളിലും ആരിഫ് മുഹമ്മദ് ഖാനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആർഷോയുടെ നേതൃത്വത്തിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് പോയപ്പോൾ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോൾ അന്നൊരു കാര്യമുണ്ട്, പിന്നെ ഞാൻ ക്യാമ്പസിൽ കയറാൻ കാല് കുത്ത് കുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞവരോട് പറഞ്ഞു ഞാൻ മൂന്ന് രണ്ട് ദിവസം ഇവിടെ താമസിക്കാൻ പോകുന്നുണ്ട്. കോഴിക്കോട് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ പോയിട്ട് താമസിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ പോയി താമസിക്കാം, അദ്ദേഹത്തിന് പിന്നെ സർക്കാരിൻ്റെ ഏറ്റവും നല്ല ഗസ്റ്റ് ഹൗസിൽ പോയി താമസിക്കാം. അങ്ങനെ നിങ്ങൾ എന്നെ തടയാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ താമസിക്കണുള്ളൂ എന്നുള്ളത് തീരുമാനിച്ചു. അതായത് മഡേ പോയിട്ട് വെല്ലുവിളിക്കുക ചെയ്തത്, താമസിച്ചു. ഇതാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ പോരാട്ട വീര്യം എന്ന് പറയുന്നത്. മറ്റൊന്ന് അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടെന്താ? അനധികൃത നിയമനങ്ങൾക്കെതിരെ, ബന്ധു നിയമനങ്ങൾക്കെതിരെ, ഈ പിൻവാതിൽ നിയമനങ്ങൾക്കെതിരെ, കോപ്പിയടി സംസ്കാരത്തിനെതിരെ, അധ്യാപകരും വിദ്യാർത്ഥികൾക്കിടയിലെ കക്ഷി രാഷ്ട്രീയ അതിപ്രസരത്തിനെതിരെ, അത് അക്കാദമിക് സംവിധാനത്തെ പിന്നെ അക്കാദമിക് നിലവാരത്തെ തകർക്കുന്നതിനെതിരെ, ക്യാമ്പസുകളിലെ ജനാധിപത്യ വിരുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെതിരെ ആണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. സാമൂഹിക വിഷയങ്ങളിൽ ഇത്രയധികം ഇടപെട്ടിട്ടുള്ള വേറൊരു ഗവർണറെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? പണ്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഇത്രയും പദവിയുണ്ട്, നമ്മൾ ഇത്രയും അധികാരമുണ്ടെന്നുള്ളതും അതൊരു പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണെന്നും നമ്മൾ മനസ്സിലാക്കിയത് ടി എൻ ശേഷൻ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായപ്പോഴാണ്. അതുവരെ അത് റബ്ബർ സ്റ്റാമ്പ് പദവിയായിരുന്നു. ആരാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോലും ആർക്കും അറിയില്ലായിരുന്നു. ടി എൻ ശേഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായപ്പോഴാണ് ഇത്രയധികം അധികാരങ്ങളുണ്ട്, ആ സ്ഥാനത്തിൻ്റെ പവർ എന്താണെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. ഇത്രയും കാലം വരുന്ന ഗവർണർമാരെല്ലാം രാജ്ഭവനിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, സുഖജീവിതം, ഇഷ്ടംപോലെ സ്റ്റാഫ്, സ്വസ്ഥം, ഒരു പിന്നെ വിശ്രമകാല ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് താമസിക്കും, വേറെ പണിയൊന്നുമില്ല, പറയുന്നിടത്ത് ഒപ്പിടുക, വർഷത്തിലൊരു നയപ്രഖ്യാപന പ്രസംഗം, ഇത് നടത്തി പോവുക. ഈ ഗവർണർ ഒരു മുഖ്യമന്ത്രിയേക്കാൾ, പ്രതിപക്ഷ നേതാവിനേക്കാൾ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ ഒരു സംരക്ഷകനായി, കാവൽക്കാരനായി ഓരോ വിഷയത്തിലും, സാമൂഹിക വിഷയത്തിലും രാഷ്ട്രീയ വിഷയത്തിലും ഓരോന്നിലും ഇടപെട്ടുകൊണ്ടിരിക്കുക.
തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ജനത്തിന് അദ്ദേഹത്തെ വിശ്വാസമുണ്ട്. മറുനാട്ടുകാരനായ അദ്ദേഹം കേരളത്തിലെത്തി മലയാളികളുടെ മനം കവർന്നിരിക്കുകയാണ്. വന്നു കണ്ടു കീഴടക്കി എന്ന അവസ്ഥയിലെത്തിയിരിക്കുക. മലയാളികളിൽ ഒരാളായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഇനി ഇവന്മാർ റോട്ടിലിറങ്ങിയിട്ട് ഗവർണറെ തടയാൻ പോയി കഴിഞ്ഞാൽ നാട്ടുകാർ ഇവരായിട്ട് പഞ്ഞിക്കിടും. അതുകൊണ്ടാണല്ലോ എന്താ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തടഞ്ഞല്ലോ, സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നല്ലോ അദ്ദേഹം. ഇവിടെ മുഖ്യമന്ത്രിക്ക് പോകാൻ ധൈര്യമില്ല, മന്ത്രിമാർക്ക് പോകാൻ പേടിയാ. നേരെ സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി ആ അമ്മയും ആ അച്ഛനും ഒക്കെ അദ്ദേഹത്തിനോട് ആവലാതി പറയുകയാണ്. ഇന്നലെ സിദ്ധാർത്ഥന്റെ അച്ഛൻ മാധ്യമങ്ങളോട് മുമ്പിൽ പറഞ്ഞു, നട്ടെല്ലുള്ളൊരു ഗവർണർ നമുക്കുണ്ട്. ഇത്രയും കാലം ഗവർണർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഗവർണർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി. നട്ടെല്ലുള്ളൊരു ഗവർണർ ഉണ്ട്, മാനവിക ബോധമുള്ളൊരു ഗവർണറുണ്ട്, പോരാട്ട വീര്യമുള്ളൊരു ഗവർണറുണ്ട്, അഴിമതിയോട് പിന്നെ വിട്ടുവീഴ്ച ചെയ്യാത്തൊരു ഗവർണറുണ്ട്, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ഗവർണറുണ്ട്. ഒരേ സമയം പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും ഗവർണറായും ഒക്കെ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ യഥാർത്ഥ ജനനായകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ആരിഫ് മുഹമ്മദ് ഖാനാ. എന്താ സംശയം? ഒരു നല്ല മതവിശ്വാസിയാണ്, എന്നാൽ ദേശീയ ബോധമുള്ള മനുഷ്യനാണ്, മതേതരവാദിയാണ്, സാംസ്കാരിക ബോധമുള്ള മനുഷ്യനാണ്, ഇന്ത്യൻ പൈതൃകത്തിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ്, അറിവുള്ള മനുഷ്യനാണ്. ആലോചിച്ച് നോക്കണം. പിന്നെ ആത്മവീര്യം പണയം വെക്കാത്ത, ആത്മാഭിമാനം പണയം വെക്കാത്ത, ഏത് വിഷയത്തിലും അഭിപ്രായമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം വേറൊരു നിലപാടെടുത്തിട്ടുള്ളത് ഏതാ? അദ്ദേഹം എടുത്ത മറ്റൊരു നിലപാടാണ് ഈ മന്ത്രിമാരുടെ പി എമാരുടെ ആയിട്ട് ബന്ധപ്പെട്ട ധൂർത്ത്. ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്ന മന്ത്രിമാർക്ക്, കേന്ദ്രമന്ത്രിമാർക്ക് പത്ത് പേര് പതിനഞ്ച് പേരേ ഉള്ളൂ സ്റ്റാഫിൽ. കേരളത്തിൽ ഇരുപത്തിയേഴ് തൊട്ട് മുപ്പത് വരെ സ്റ്റാഫാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ഇന്ത്യയുടെ ഈ ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന പിന്നെ പാവയ്ക്കമാതിരിയുള്ള ഒരു കൊച്ചു സംസ്ഥാനം ഭരിക്കാൻ നൂറ്റി നാൽപ്പത് കോടിക്ക് പത്തോ പതിനഞ്ചോ സ്റ്റാഫ്, മൂന്നര കോടിക്ക് ഇരുപത്തേഴ് മുപ്പത് സ്റ്റാഫ്. എന്നിട്ട് പത്താം ക്ലാസ് തോറ്റവനെ പിടിച്ചിട്ട് വലിയ ശമ്പളത്തിനുണ്ട് അമ്പതിനായിരം അറുപതിനായിരം കൊടുക്കുക. ആരടുത്ത് കൊടുക്കണേ? ഉമ്മാരെ വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കണ, അല്ലെങ്കിൽ അവരെ പാർട്ടി ഫണ്ട് നിർത്ത് കൊടുക്കണ? അല്ലല്ലോ, എൻ്റെയും നിങ്ങളുടെയും നികുതിപ്പണ. അതുകൊണ്ടാണ് ഗവർണർക്ക് ആത്മരോഷം ഉണ്ടായത്. കേരളത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഇവർക്ക് വലിയ പങ്കുണ്ടെന്നേ. എന്നിട്ടോ സാധാരണഗതിയിൽ അഞ്ച് വർഷത്തേക്ക് എടുക്കും. ഇത് രണ്ടര വർഷമാകുമ്പോൾ സ്റ്റാഫിനെ ബാച്ചായിട്ട് മാറ്റുക. അതായത് രണ്ട് വർഷം നിന്ന് കഴിഞ്ഞാൽ ആജീവനാന്ത പെൻഷൻ കിട്ടുക. ഇവിടെ പഠിച്ച് പി എച്ച് ഡി എടുത്തവരും എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരും ബാക്കി പി ജി എടുത്തവരുമൊക്കെ തൊഴിലില്ലാതെ തെണ്ടിത്തിരിയുന്ന കേരളത്തിൽ പത്താം ക്ലാസ് പാസ്സാവാത്തവനും പിന്നെ കോപ്പി അടിച്ച് ജയിച്ചവനും ഒക്കെ നല്ല ജോലി കൊടുക്കുക. സി എം ഹരീന്ദ്രനെ കൊണ്ടുനടക്കുന്ന നമുക്കറിയാലോ. എന്താ യോഗ്യത, അടിസ്ഥാന യോഗ്യത, എന്താ ശമ്പളം, സംവിധാനം, കാറ്, ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവിയൊക്കെ കിട്ടുന്നത്, ആ റാങ്കിലാണ് എടുക്കുന്നത്. അങ്ങനെ കൊണ്ടു നടക്കുക. എന്നിട്ട് രണ്ടര കൊല്ലമാകുമ്പോൾ ഒരു ബാച്ചിനെ മാറ്റുക. അപ്പോൾ ഈ രണ്ട് ബാച്ചിനും പെൻഷൻ കിട്ടുക. നേരത്തെ പറഞ്ഞ പോലെ ഇവന്മാരെ വീട്ടിൽ നിർത്തി കൊടുക്കണമെന്നല്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ശരിയല്ല എന്ന് പറഞ്ഞത്. കേരളത്തിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ എന്നും പറഞ്ഞു. കേരളത്തെ മുട്ടിപ്പിക്കുകയാണ്. വേറെ ഏത് സംസ്ഥാനത്തും ഇപ്പോൾ ട്രഷറി പ്രശ്നവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. കേരളത്തിൽ മാത്രം ഇത്രയധികം വരാൻ കാരണം.
Bjp സർക്കാർ പകപോക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ബംഗാളിൽ പകപോക്കണ്ടേ, ഡൽഹിയിൽ പകപോക്കണ്ടേ, തമിഴ്നാട്ടിൽ പകപോക്കണ്ടേ, കർണാടകയ്ക്ക് പകപോക്കണ്ടേ, തെലങ്കാനയിൽ പകപോക്കണ്ടേ, ഹിമാചൽ പ്രദേശിൽ ചെയ്യണ്ടേ? അവിടെ ഒന്നും ഈ പ്രശ്നം വരുന്നില്ലല്ലോ, സാമ്പത്തിക പ്രതിസന്ധി. ഇവിടെ ധൂർത്താണ്, അഴിമതിയാണ്. മാസപ്പടി മെഡിക്കൽ മാത്രമല്ല, എല്ലാ തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുക. രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്ന, കൃപേഷിനെ ശരത്ലാലിനെ വെട്ടിക്കൊന്ന പ്രതികൾക്ക് വേണ്ടിയിട്ട് കേസ് നടത്താൻ കോടികളാണ് സംസ്ഥാന ഖജനാവെന്ന് മുടക്കിയത് വൃത്തികെട്ടവന്മാര്. ഇദ്ദേഹം അതേപോലെ തന്നെ വിഷയങ്ങളിൽ മോഫിയ പർവീൺ എന്ന് പറയുന്ന നിയമവിദ്യാർത്ഥിനി ഭർത്തൃ വീട്ടുകാരുടെ പീഡനത്തിനിരയായി ആത്മഹത്യ ചെയ്തപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട്, മോഫിയയുടെ ബാപ്പ എനിക്ക് വളരെ അടുത്ത സുഹൃത്താണ് ദിൽഷാദ് ഖാ. ദിൽഷാദ് ഖാ എന്നോട് പറയാം, എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ഒരു ജ്യേഷ്ഠ സഹോദരൻ വന്നതുപോലെ പോയി തോന്നി. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം വന്നെങ്കിലും ഞങ്ങൾക്ക് ഏറ്റവും ഒരു ആശ്വാസം കിട്ടുകയും തുടർന്ന് ഫോളോ അപ്പ് നടത്തുകയും ചെയ്തത് ഗവർണറുടെ ഓഫീസാണെന്നാണ് പറഞ്ഞത്. എന്നോട് ദിൽഷാദ് ഖാ പറഞ്ഞതാ, മോഫിയ പർവീണിന്റെ ബാപ്പ. അറിയോ, വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ ആ വീട്ടിലെത്തി സ്വന്തം മകള് നഷ്ടപ്പെട്ട വേദനയോടുകൂടി തന്നെയാണ് അദ്ദേഹം ചെന്ന് സംസാരിച്ചതൊക്കെ. പല കൊലപാതക കേസുകളിൽ അദ്ദേഹം പിന്നെ കൊലപാതകത്തിന് ഇരയായ വീടുകളിൽ പോയിട്ട് ആ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് സമയത്ത് എന്നെ വിളിക്കാം, ഭാര്യമാരോടും ഒക്കെ ഞാൻ കൂടെയുണ്ട്, നിങ്ങൾ എൻ്റെ മക്കളെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് തോളെ അവർ ചേർത്ത് നിർത്തി പിന്നെ അവരെ ആശ്വസിപ്പിക്കുന്ന ഗവർണറുടെ ചിത്രം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസവും എസ് എഫ് ഐ നേതാക്കന്മാർ ചെന്നപ്പോൾ സിദ്ധാർത്ഥൻ്റെ അമ്മ മൈൻഡ് ചെയ്തില്ല. സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറഞ്ഞു, എന്തിനാ അങ്ങോട്ട് വന്നേന്ന് ചോദിച്ചേ. കൊല്ലാനും വിടുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ആശ്വസിപ്പിക്കാൻ ചെല്ലുക. എന്നാൽ ഗവർണർ ചെന്നപ്പോൾ അവരും പിന്നെ ഗവർണറുമായിട്ട് ഇടപെട്ട രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് പിന്നെ ചാനലുകളുടെ വീഡിയോകളിൽ നമ്മളെല്ലാം കണ്ടതാണ്, വിശദീകരിക്കുന്നില്ല. ഇദ്ദേഹത്തെ വലിയ ഭീഷണിപ്പെടുത്തിയ സമയത്താണല്ലോ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് പിന്നെ അദ്ദേഹം പോയത് അവിടെ മിഠായി തെരുവ് പോയി. ഒന്ന് തെരുവിൽ മിഠായി തെരുവിൽ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ ഇവർ മുസ്ലിം വിരുദ്ധനായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ കോഴിക്കോട്ടെ മിഠായി തെരുവിലെ കച്ചവടക്കാരിലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാ. ആ വ്യാപാരികൾ അദ്ദേഹത്തെ സഹോദര തുല്യമായ ഒരു സ്നേഹത്തോടെ ആരാധനയോടെയാണ് അദ്ദേഹത്തെ സമീപിച്ചത്. നമ്മൾ കണ്ടതാണത്. എന്തെങ്കിലും രീതിയിലുള്ള ജനരോഷം അദ്ദേഹത്തിനെതിരെ ഉണ്ടായോ? കാരണം മുതൽ അങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുമോ കേരളത്തിൽ ഈ അകമ്പടി ഇല്ലാതെ? ആലോചിച്ച് നോക്കണം. മനുഷ്യന് തിരിച്ചറിവുണ്ട്, വിവേകശേഷിയുണ്ട്. അതിനെ ചോദ്യം ചെയ്യരുത്, പരീക്ഷിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ക്യാപ്സൂളുകൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന അടിമകളായ പൊട്ടന്മാരായിട്ടുള്ള പിന്നെ കമ്മികളെ പോലെ എല്ലാവരെയും കാണരുത്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുന്ന വലിയ വിവേചന ബുദ്ധി മലയാളികൾക്കുണ്ട്. അതിന്റെ തെളിവാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞ നട്ടെല്ലുള്ള ഗവർണർ എന്ന് പറഞ്ഞത്. മറ്റവന്മാർക്കും നട്ടെല്ലില്ലാത്തവന്മാരെ ക്യാബിനറ്റ് കിടക്കുന്നത് തന്നെ പറഞ്ഞ പച്ച മലയാളം. ആലോചിച്ച് നോക്കൂ. ഇത് ഇദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് പേടിയില്ലെന്നേ, ചെറുപ്പത്തിൽ പേടിയില്ല, പിന്നെ ഇപ്പോ ഇനി എത്ര കാലം ബാക്കിയുണ്ടാവും എന്നുള്ളത് അറിയില്ല. എഴുപത്തിമൂന്ന് വയസ്സായി, ഇനിയിപ്പോ അയാളെ ആരെ പേടിക്കാനാ?
വയസ്സുകാലത്ത് ബാക്കിയുള്ള ഗവർണർമാരെ പോലെ നല്ല സുഖജീവിതം നയിച്ച് രാജ്ഭവനിൽ വെയിലും മഴയൊന്നും കൊള്ളാതെ യാത്രയൊന്നും ചെയ്യാതെ പിന്നെ മൃഷ്ടാന്ന ഭോജനവുമായി ജീവിക്കാൻ പറ്റുമ്പോൾ ആ വേ അതല്ല, എനിക്ക് നാട്ടിലെ വിഷയങ്ങളിൽ ഇടപെടണം, എൻ്റെ ഉത്തരവാദിത്വം അതുകൂടിയാണ്, വെറുതെ നയപ്രഖ്യാപന പ്രസംഗം നടത്തലും പറയുന്നത് തൊപ്പിടലും മാത്രമല്ല എന്ന് പറഞ്ഞ് തെളിയിച്ച അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, പ്രതിപക്ഷത്ത് സ്വരമാണ്, ജനപക്ഷത്ത് നിൽക്കുന്ന ആളാണ്, മനുഷ്യനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളാണ്, സന്മനസ്സുള്ള ആളാണ്, ഡൗൺ ടു എർത്താണ്. ഇപ്പൊ ഇവരിപ്പോൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ കെ എസ് എഫ് ഐയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടത്തിൽ തലയിട്ട പട്ടിയുടെ അവസ്ഥയാണ്. ഇത് ഊരാനും വയ്യ, ഒരു രക്ഷയില്ല, ഇട്ട് കുടുങ്ങിപ്പോയി സമരം തുടങ്ങിയത്. സി പി എമ്മിൻ്റെ അവസ്ഥയും വലിയ മോശമൊന്നുമില്ല. ചാൻസലർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റാനുള്ള ബില്ല് രാഷ്ട്രപതി തള്ളിക്കളഞ്ഞു, റിജക്ട് ചെയ്തു. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഈ യൂണിവേഴ്സിറ്റികളുടെ കെടുകാര്യസ്ഥതയും ഇവരുടെ പിന്നെ സ്വജനപക്ഷപാതവും കണ്ട് മനമെടുത്ത് അദ്ദേഹം തന്നെ സർക്കാരിന് കത്ത് കൊടുത്തതാണത് സ്വന്തം നിലയ്ക്ക്. ഞാൻ എന്നെ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം, എനിക്കിത് തുടരാൻ പറ്റില്ല, കണ്ണടച്ച് ഞാനതിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ പ്രതികരിക്കും, അതുകൊണ്ട് എന്നെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം ദയവായി എന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ട് ഇവർ പോയി അനുനയിപ്പിച്ച് താങ്കൾ തന്നെ തുടരണമെന്ന് അങ്ങോട്ട് പോയി റിക്വസ്റ്റ് ചെയ്ത് പിന്നീട് ഏറ്റെടുക്കാൻ തയ്യാറായത്. അത് കഴിഞ്ഞപ്പോൾ ഇവന്മാർ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ബില്ല് കൊണ്ടുവന്നത്. ഒരുമാതിരി ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് പറയാറുണ്ട്, അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വാക്കാണ്, തന്തല്ലാത്ത പണി എന്ന് പറയും. പക്ഷേ ഇതിനൊക്കെ അങ്ങനെയല്ലാതെ എന്താ പറയുക? മാറാന്ന് പറഞ്ഞപ്പോൾ അല്ലല്ല നിങ്ങൾ തന്നെ തുടരണം തുടരണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മാറ്റാൻ തീരുമാനിക്കാം, എന്നാൽ നിങ്ങളൊന്ന് മാറ്റുന്നത് കാണണം എന്നായി പുള്ളി. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ വൈസ് ചാൻസലറെ എടുത്തിട്ട് സസ്പെൻഡ് ചെയ്ത് വിട്ടെ. പുള്ളി നിലപാടെടുക്കും, പുള്ളി മിണ്ടാണ്ടിരിക്കുന്ന ആളല്ല. സി പി എം പെട്ടിരിക്കുക രാഷ്ട്രപതിയുടെ പിന്നെ രാഷ്ട്രപതി ഭവൻ്റെ അറിയിപ്പ് വന്നതോടുകൂടി ഇത് റിജക്ട് ചെയ്തതോടുകൂടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോട്ടൽ തുടങ്ങിക്കുടുങ്ങി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് എസ് എഫ് ഐ നിൽക്കുന്നത്. ഈ സമരം തുടങ്ങിക്കുടുങ്ങി എന്നുള്ള സ്ഥിതിയിലാണ് അവർ നിൽക്കുന്നത്. ഈ സമരത്തിൽ നിന്ന് മാന്യമായി പിൻവാങ്ങാനൊരു അവസരം ബാക്കിയുണ്ട് അവർക്ക്. ആകെ ഇനി അവരുടെ മുമ്പിലുള്ള വഴി, കാരണം ഇനി ഗവർണർ തടയാൻ പോയാൽ ജനം കൈകാര്യം ചെയ്യും. എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ വിവരം കിട്ടും. അതുമല്ല സ്വന്തം രക്ഷിതാക്കൾ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന മക്കളെ അതിൽ നിന്ന് പിൻവലിപ്പിക്കും. കാരണം പഠിപ്പിക്കാൻ വിട്ടിട്ട് അവരെ ആശ്രയിച്ചുള്ള ഭാവി പ്രതീക്ഷകൾ സ്വപ്നം കണ്ടിരിക്കുമ്പോൾ ഇവർ കണ്ട പിള്ളേരെ അടിച്ചിട്ടും കൊന്നിട്ടും പിന്നെ പീഡിപ്പിച്ചിട്ടും ജയിലിൽ പോയി കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ആ രക്ഷിതാക്കൾക്ക് എത്ര വേദന ഉണ്ടാവും. ഈ കേസിലും പത്ത് പിന്നെ മുപ്പത്തിരണ്ട് പേര് പ്രതികളാവുന്ന കേട്ടെ. അവരുടെ ഭാവി എന്തായി? ആ കുടുംബം മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ തകരുകയാണ്. സിദ്ധാർത്ഥന്റെ കുടുംബം തകർന്നു, ബാക്കിയുള്ള മുപ്പത്തിരണ്ട് കുടുംബങ്ങളും തകരുകയാണ്. ഈ ക്രിമിനലുകളുടെയൊക്കെ വീട്ടിലുള്ള സഹോദരിമാർക്ക് മര്യാദയ്ക്ക് കല്യാണം തന്നെ വരും, അറേഞ്ച് ലവ് മാരേജ് ആണെങ്കിൽ വരും. ഇവരുടെ അച്ഛനും അമ്മയ്ക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? മക്കൾ ചെയ്ത തോന്നിയാസം കൊണ്ട് അവരുടെ കയ്യിലിരിപ്പുണ്ടല്ല, പഠിക്കാൻ പറ്റുന്നത് എങ്ങനെയാവുമെന്ന് കരുതിയിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് മക്കൾ എസ് എഫ് ഐ പോയി ചേരാനുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്. പഴയ എസ് എഫ് ഐ അല്ല ഇപ്പോഴത്തെ എസ് എഫ് ഐ. ഇപ്പോഴത്തെ എസ് എഫ് ഐ ഒരു അരാജകത്വ പ്രസ്ഥാനമാണ്.
പി എഫ് ഐയിൽ പി എഫ് ഐ പോലെയുള്ള ഒരു തീവ്രവാദ സംഘടനയുടെ സ്വഭാവത്തിലേക്ക് അത് പോയി പോയിരിക്കുന്നു. അതുകൊണ്ട് എസ് എഫ് ഐക്ക് ചെയ്യാൻ പറ്റിയൊരു പണിയുണ്ട്. ഇനിയിപ്പോൾ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മാർക്ക് ബുദ്ധിയുള്ളവരൊന്ന് ഉപദേശിച്ചു കൊടുത്തേക്ക് ഈ വീഡിയോ കാണുന്നവർ. പറ്റിയത് ഇങ്ങനെയാണ്: ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രായാധിക്യം പരിഗണിച്ച് ഞങ്ങൾ അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രതിഷേധ സമരത്തിൽ നിന്ന് പിൻവാങ്ങുന്നു. അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയിട്ട് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്ന് സ്നേഹപൂർവ്വം എസ് എഫ് ഐക്കാരെയും മൂത്ത സഖാക്കളെയും, സഖാക്കളെന്ന് പറയാൻ പറ്റില്ല, സഖാവ് എന്നൊക്കെ എന്നൊക്കെ എൻ്റെ നാട്ടിലെല്ലാവരും ഇപ്പോഴും ഞാൻ പാർട്ടിയിൽ നിന്ന് കൂട്ടു പോന്നിട്ട് വർഷങ്ങളായെങ്കിലും എന്നെ സഖാവ് എന്നാണ് വിളിക്കാറില്ല എല്ലാ പാർട്ടിക്കാരും. ഭൂരിപക്ഷം പേരും പേര് വിളിക്കുന്നവരും അല്ലെങ്കിൽ രാജേട്ടാന്ന് വിളിക്കുന്നവരൊക്കെ വളരെ കുറവാണ്. സഖാവേ എന്നാണ് വിളിക്കാറുള്ളത്, പ്രായഭേദമന്യേ ഭൂരിപക്ഷം പേരും പല പാർട്ടിക്കാരും. ആ വിളിക്ക് ഞാനും പലരും അങ്ങനെ വിളിക്കുക, കോമ്രേഡ് സഖാവേ എന്നൊക്കെയാണ് ഫോൺ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പറയാറുള്ളത്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പോലും. പക്ഷെ ആ രീതിയിലുള്ള ഒരു സാധനം ഇപ്പില്ല. ഇവന്മാരൊന്നും തമ്മിൽ സഖാവ്, ഇവരെയൊന്നും സഖാവെന്ന് വിളിക്കാൻ യോഗ്യരല്ല. ഇവരാരും കമ്മ്യൂണിസ്റ്റുകാരല്ല. പറഞ്ഞാൽ കൂടി പോകുന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ഇപ്പോൾ.